നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. vedic4.com ഞങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റ് സർവീസാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഏതൊരു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് Jathakam നോക്കണമെങ്കിലോ കൺസൾട്ടിങ് നടത്തണമെങ്കിലോ പൊരുത്തം നോക്കണമെങ്കിലോ അങ്ങനെയുള്ള ഏതൊരു കാര്യത്തിനും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് വളരെ നല്ല ഒരു രത്നം പരിചയപ്പെടാം. മരതകം, അതായത് പച്ച നിറത്തിലുള്ള ഒരു രത്നമാണ് മരതകം. അത് ആർക്ക് വേണമെങ്കിലും ധരിക്കാം, വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഈ മരതക രത്നം ധരിക്കുന്നത് നമുക്ക് ഇൻ്റർവ്യൂകളിലൊക്കെ വിജയിക്കാൻ വേണ്ടി ധരിക്കാം, പഠന മികവിന് ധരിക്കാം, വലിയ റിസർച്ചൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ബുദ്ധി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മരതകം ധരിക്കാം. മരതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുടെ നിറമായ പച്ച നിറം. ആ പച്ച നിറത്തിൽ നമുക്ക് ആ ഒരു എനർജി, മരതകത്തിൻ്റെ എനർജി, എമറാൾഡ് മരതകത്തിൻ്റെ എനർജി നമുക്ക് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഒരു എനർജി നമ്മുടെ സോഴ്സുകളിൽ വളരെയധികം സ്വാധീനം ചെലുത്തുകയും ജാതകത്തിൽ ബുധൻ എന്ന് പറയുന്ന ആ ഗ്രഹത്തിനെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ബുധൻ വിദ്യാകാരകനാണ്, അറിവിൻ്റെ കാരകനാണ്, പ്രകൃതിയുടെ കാരകനാണ്. അപ്പോൾ അറിവും വിദ്യയും ജ്ഞാനവും ഒക്കെ അതുപയോഗിച്ച് നേടുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. ബുധൻ ജാതകത്തിൽ മൗഢ്യമായിട്ട് വരുന്നവർക്ക്, വിദ്യാ തടസ്സങ്ങളുണ്ടാകുന്നവർക്ക്, പരീക്ഷകളിൽ തോറ്റുപോകുന്നവർക്ക്, ഇൻ്റർവ്യൂകളിലൊക്കെ ഭയം തോന്നുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ മരതകം തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്ന ഒരു രത്നമാണ്. ഈ മരതക രത്നം നമ്മൾ വലത് കയ്യിൽ ചെറുവിരലിലാണ് ധരിക്കേണ്ടത്. വലത് കയ്യിൽ ചെറുവിരലിലാണ് മരതകം ധരിക്കേണ്ടത്. അപ്പോൾ ഏത് ലോകത്തിൽ വേണമെങ്കിലും നമുക്ക് മരതകം ഉപയോഗിക്കാം. മാലയായിട്ടും ഉപയോഗിക്കാം, മോതിരമായിട്ടും ഉപയോഗിക്കാം, ലോക്കറ്റായിട്ടും ഉപയോഗിക്കാം.